മാവേലിക്കര വലിയ കൊട്ടാരം ഗുരുവായൂരപ്പൻ ട്രസ്റ്റ്, കേരള ഗാന്ധി സ്മാരക നിധി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മുൻ കേന്ദ്രമന്ത്രിയും പ്രമുഖ ഗാന്ധിയനുമായിരുന്ന ജി.രവീന്ദ്രവർമയുടെ ജന്മശതാബ്ദി ആഘോഷം നടത്തി. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര വലിയ കൊട്ടാരം ഗുരുവായൂരപ്പൻ ട്രസ്റ്റ്, കേരള ഗാന്ധി സ്മാരക നിധി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ മുൻ കേന്ദ്രമന്ത്രിയും പ്രമുഖ ഗാന്ധിയനുമായിരുന്ന ജി.രവീന്ദ്രവർമ്മയുടെ ജന്മശതാബ്ദി ആഘോഷം സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം എം.എസ്. അരുൺകുമാർ എംഎൽഎ നിർവഹിച്ചു.
ആ വാർത്തയുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് മാവേലിക്കര കൊട്ടാരം എന്ന നിലയിലേക്ക് മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ വന്നത്. തീർച്ചയായും ഞങ്ങളെ പോലുള്ള പുതുമുഖങ്ങൾക്ക് അല്ലെങ്കിൽ പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് അത്രമേൽ പരിചയമില്ലാത്ത ഒരു വ്യക്തിത്വത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നാൽ മനസ്സിലാക്കുമ്പോൾ ഇവിടെ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചത് ഒരു വിശ്വപൗരനെ കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ യുവജന സംവിധാനത്തിന്റെ വേൾഡ് യൂത്ത് അസംബ്ലി ഫോറത്തിന്റെ ഭാഗമായി ലോക യുവത്വത്തെ തന്നെ പ്രതിനിധീകരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്നുള്ളത് പ്രത്യേകമായി ഓർക്കുന്നു ഈ അവസരത്തിൽ. കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ശശി തരൂരിനെ കുറിച്ചാണ് ഈ വിശ്വപൗരൻ എന്നുള്ള നിലയിൽ ചിലപ്പോൾ കേട്ടിട്ടുള്ളത്. പക്ഷെ മാവേലിക്കരയിൽ നിന്ന് ജനിച്ച് ഇവിടെ സൂചിപ്പിച്ചത് ഭാരതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അതേപോലെ ലോകത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിലും ലോക യുവത്വത്തെ തന്നെ പ്രതിനിധീകരിക്കാൻ കഴിയുന്ന നിലയിലേക്ക് അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. മറ്റൊരുപാട് കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഒരു യുവത്വം എപ്പോഴും പ്രസരിക്കുന്നതായിരുന്നുവെന്നും അതിന് ചരിത്രം പരിശോധിക്കുമ്പോൾ യുവാക്കളാണ് വലിയ മാറ്റങ്ങൾക്ക് പല ചരിത്ര സംഭവങ്ങളും നേതൃത്വം കൊടുത്തത്, യുവജന സംവിധാനമാണ് നേതൃത്വം കൊടുത്തത് എന്ന് പറയുന്നത്.
കേരള ഗാന്ധി സ്മാരക നിധി സംസ്ഥാന ചെയർമാൻ ഡോക്ടർ എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരിൽ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉമയമ്മ വിജയകുമാർ, സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ വർഗീസ് പോത്തൻ, മാവേലിക്കര വലിയ കൊട്ടാരം trust secretary R Krishnakumar Varma, K Lakshmanan Varma, doctor Radha Ramanujan, doctor Lalithambika, Bindu Mangalasseril തുടങ്ങിയവർ സംസാരിച്ചു. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ മുൻ ഡയറക്ടർ കെ എൽ കൃഷ്ണദാസ്, മാവേലിക്കര കൊട്ടാരം ട്രസ്റ്റ് പ്രസിഡന്റ് ഡോക്ടർ എ സുകുമാരവർമ്മ തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഗാന്ധി സ്മാരക നിധി തയ്യാറാക്കിയ രവീന്ദ്രവർമ്മ ഒരു ആമുഖം എന്ന പുസ്തകം ബ്രിഗേഡിയർ നന്ദകുമാർ വർമ്മയ്ക്ക് നൽകി എം.എസ്. അരുൺകുമാർ എംഎൽഎ പ്രകാശനം ചെയ്തു. കിളിമാനൂർ, പന്തളം, ഹരിപ്പാട്, തിരുവല്ല ക്ഷത്രിയ സഭാ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. CD NET News, Mavelikkara.